Good morning. ഒരു വീട്ടിൽ എന്തായാലും ഉണ്ടായിരിക്കേണ്ട ചെടിയാണ് kattarvazha. നല്ല ലൂസ് പോട്ട് മിക്സാണ് ഇതിന് ആദ്യമായി വേണ്ടത്. പിന്നെ നല്ല ഡ്രെയിനേജ് ഹോളുള്ള പോട്ട്. വെള്ളത്തിൻ്റെ അളവ് കൂടിയാൽ ഇതിൻ്റെ ഇലകളിൽ മഞ്ഞളിപ്പ് വരുന്നതായിട്ട് കാണാം. പിന്നെ അമിതമായ സൺലൈറ്റ് കിട്ടുമ്പോഴും ഇതിൻ്റെ ഇലകളിൽ മഞ്ഞളിപ്പ് കാണാറുണ്ട്. നമുക്ക് ഈ kattarvazha ഈ വേര് വന്ന ഭാഗത്ത് വെച്ച് കട്ട് ചെയ്തിട്ട് പുതിയൊരു പോട്ടിലേക്ക് മാറ്റി നട്ടു കൊടുക്കാം. പെട്ടെന്ന് പുതിയ പ്ലാന്റുകൾ വന്ന് നിറയുന്നതിനാൽ പുതിയ പോട്ടുകളിലേക്ക് എപ്പോഴും മാറ്റി നടേണ്ടതായി വരാറുണ്ട്. ഞാനിതിന് ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, പിന്നെ പച്ചക്കറിയുടെ വേസ്റ്റ്, അതേപോലെ മുട്ടയുടെ തൊണ്ട് പൊടിച്ചും ചേർത്ത് കൊടുക്കാറുണ്ട്. പോട്ടിൻ്റെ അടിഭാഗത്തായി ചിരട്ട വെച്ച് കൊടുക്കുകയാണെങ്കിൽ വെള്ളം കെട്ടി നിൽക്കാതെ ചെടിയെ നമുക്ക് സംരക്ഷിച്ചെടുക്കാം. ഇത്രയൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് kattarvazha ഈസിയായി വളർത്തിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പം മറക്കണ്ട, വീഡിയോ ഇഷ്ടമായാൽ പേജ് ഒന്ന് ഫോളോ ചെയ്തേക്കണേ. മറ്റൊരു വീഡിയോയുമായി കാണും വരെ thank.